തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് നിന്നും കാണാതായ അസം സ്വദേശിയായ പതിമൂന്നുകാരിയെ തിരികെ നാട്ടിലെത്തിക്കാൻ പൊലീസ് സംഘം വിശാഖപട്ടണത്തെത്തി. കഴക്കൂട്ടം എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിശാഖപട്ടണത്ത് എത്തിയത്. നാളെ രാവിലെ കുട്ടിയുമായി സംഘം തിരുവനന്തപുരത്തേക്ക് തിരിക്കും. നിലവിൽ ശിശുക്ഷേമ സമിതിയുടെ ഷെൽട്ടറിലാണ് കുട്ടിയുള്ളത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വിശദാംശങ്ങൾ.
രോഹിണി, അല്പം മുൻപാണ് തിരുവനന്തപുരം കഴക്കൂട്ടം സ്റ്റേഷനിൽ നിന്ന് എസ് ഐ രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. കൊണാർക്ക് എക്സ്പ്രസ്സിലായിരുന്നു അവർ എത്തിയത്. അതിനുശേഷം ഇവിടെ നിന്നുള്ള കഴിഞ്ഞ ദിവസം പെൺകുട്ടിയെ കണ്ടെത്തിയ മലയാളി, ക്ഷമിക്കണം, കേരളീയ കലാ സമിതിയുടെ പ്രവർത്തകർ അവർ പോലീസുകാരുമായി കണ്ടുമുട്ടി. ഈ പോലീസുകാരെ സ്വീകരിച്ചു. തുടർന്ന് അവർക്കൊപ്പം നിലവിൽ സ്റ്റേഷൻ പരിസരത്ത് തന്നെയുള്ള ടിക്കറ്റ് ബുക്കിംഗ് പ്ലേസിലാണ് അവരുള്ളത്. അതായത് നാളെ പോ തിരിച്ച് ഇവിടെ നിന്ന് കുട്ടിയുമായി പോകാനുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് അതിനുള്ള ലഭ്യമാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. അതിനുശേഷം അവർ നേരെ സി ഡബ്ല്യു സിയുടെ ഇവിടുത്തെ ആന്ധ്രാപ്രദേശിലെ സി ഡബ്ല്യു സിയുടെ നിലവിൽ കുട്ടിയുള്ള ആ ഷെൽട്ടറിലേക്ക് എത്തും. അവിടെ കുട്ടിയെ കാണും. അതോടൊപ്പം തിരുവനന്തപുരത്ത് നിന്നുള്ള സി ഡബ്ല്യു സിയുടെ കയ്യിൽ നിന്നുള്ള ലെറ്ററും ഇതുമായി ബന്ധപ്പെട്ട കുട്ടിയെ അവിടെ നിന്നും കാണാതായി ബന്ധപ്പെട്ടുള്ള കേസ് രേഖകളടക്കമുള്ള രേഖകൾ കൈമാറും. ഇതിനുശേഷമായിരിക്കും കുട്ടിയുടെ ഈ പ്രൊസീജിയർ പൂർണ്ണമായും പൂർത്തിയാക്കും. നാളെ, അതായത് കുട്ടിയെ റിലീസ് ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ് പൂർണ്ണമായും പൂർത്തിയാക്കി നാളെ വെച്ചിരിക്കും, ഇന്ന് വെച്ചിരിക്കും. പക്ഷേ അതിനുശേഷം കുട്ടി ഇന്നത്തെ രാത്രിയും ഈ സി ഡബ്ല്യു സിയുടെ ഷെൽട്ടറിൽ തന്നെയാണ് തുടരുക. നാളെ ഈ ടിക്കറ്റ് ലഭ്യമാകുന്നതനുസരിച്ച് നാളെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകാനുള്ള ഈ ട്രെയിൻ ടിക്കറ്റ് അത് കൃത്യമായി അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ടിക്കറ്റ് ലഭ്യമാകുന്നതനുസരിച്ച് മാത്രമായിരിക്കും ഈ സി ഡബ്ല്യു സിയുടെ ഷെൽട്ടറിൽ നിന്നും കുട്ടിയെ റിലീസ് ചെയ്യുക. പക്ഷേ നടപടിക്രമങ്ങളെല്ലാം ഇന്ന് തന്നെ പൂർത്തീകരിക്കാനാണ് പോലീസുകാരുടെ ശ്രമം. അതിനുശേഷം നാളെ ടിക്കറ്റ് ലഭ്യമാകുന്ന മുറയ്ക്ക് ആ ട്രെയിനിൽ കുട്ടിയുമായി കേരളത്തിലേക്ക് പോകും. ഇന്ന് ഇവർക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാനും ഇവരുടെ ഒരു പോയിന്റിംഗ് കോൺടാക്റ്റായി പ്രവർത്തിക്കാനും കഴിഞ്ഞ ദിവസം കുട്ടിയെ കണ്ടെത്തിയ അതേ സംഘടനാ പ്രവർത്തകർ തന്നെയാണ് ഇപ്പോഴും പോലീസിനൊപ്പമുള്ളത്. എന്തായാലും അല്പസമയത്തിനകം അവർ സി ഡബ്ല്യു സി സെന്ററിലേക്ക് എത്തും. നമ്മളും അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ എത്തി കുട്ടിയുടെ ആരോഗ്യകാര്യങ്ങളുമൊക്കെ ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കും മറ്റ് നടപടികളിലേക്ക് പോകുക. എന്തായാലും കുട്ടിയെ റിലീസ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയാക്കും. പക്ഷേ ഇന്ന് കുട്ടിയെ റിലീസ് ചെയ്യില്ല, പകരം ഷെൽട്ടറിൽ തുടരും. നാളെ ടിക്കറ്റ് കിട്ടുന്നതനുസരിച്ച് ഈ ഇവിടെ നിന്നും തിരിച്ച് പോകുന്ന ഒരു സമയത്തിനനുസരിച്ച് മാത്രമായിരിക്കും കുട്ടിയെ ഈ ഷെൽട്ടറിൽ നിന്ന് റിലീസ് ചെയ്യുക. രോഹിണി.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്.